നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി നൈറ്റികൾ വന്നിരിക്കുകയാണ്. ഇതൊരു പെരുന്നാളിന്റെ സ്പെഷ്യൽ കളക്ഷൻ ആണ്. വെറൈറ്റി ആയിട്ടുള്ള നല്ല കിടിലം നൈറ്റികളാണ്. നമ്മളിതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. നമുക്കിപ്പം ഐറ്റം വന്നതേ ഉള്ളൂ. നല്ല ബൾക്ക് ക്വാണ്ടിറ്റി തന്നെയാണ് ഐറ്റം നൈറ്റികൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് പെരുന്നാളിന്റെ സ്പെഷ്യൽ കളക്ഷൻ ആണ്. നമുക്കൊരു നൂറ്റി അമ്പത്തൊമ്പത് രൂപ മുതൽ ഒരു നാനൂറ്റി അറുപത് രൂപ റേഞ്ച് വരെയുള്ള അൽഫൈന്റെ ആയാലും റയോണിന്റെ ആയാലും നല്ല വെറൈറ്റി ആയിട്ടുള്ള കിടിലം നൈറ്റികൾ, ത്രീ ഫോർത്ത് നൈറ്റിക്ക് പ്രത്യേക സെലക്ഷൻ വന്നിട്ടുണ്ട്. ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള നൈറ്റികൾ വന്നിട്ടുണ്ട്. പെരുന്നാളിന്റെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ട് പോകുന്ന നൈറ്റ് തന്നെയാണ് നൈറ്റ് തന്നെയാണ് പെരുന്നാളിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമുക്ക് എന്തായാലും വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം ഇതൊക്കെ ഒന്ന് രണ്ട് ഐറ്റം ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസ് വരുന്നുണ്ട്. ദാ തരാം. നല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളി ഐറ്റമാണ്. അജറക്കില് മിറർ വർക്ക് വരുന്ന ഒരു ഐറ്റമാണ് ഇത്. ആ, അടിപൊളി ഒരു ഐറ്റം ആണ്. ഇതിന്റെ എം ആർ പി റേറ്റ് എന്ന് പറയുമ്പോൾ നല്ല റേറ്റ് വരും. നമ്മുടെ പ്രൈസ് മുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയ്ക്കാണ് ഈ ഒരു നൈറ്റ് തരുന്നത്. ഇതിന്റെ നല്ല കളർ ചാർട്ട് ഉണ്ട്. അപ്പൊ നമ്മൾ ഒരുപാട് വെറൈറ്റികളുണ്ട്. അതിന്റെ സ്പെഷ്യലായിട്ട് നല്ല കളർ ചാർട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കളർ ചാർട്ടിൽ വന്നിട്ടുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ചെയ്യുന്നതാണ്. അതുകൂടാതെ തന്നെ സ്പെഷ്യൽ ഐറ്റം എന്താണ്, അജറക്കിൽ എംബ്രോയിഡറി വർക്ക് വരുന്നത്. ഇത് ത്രീ ഫോർത്ത് സ്ലീവിൽ വരുന്നതാണ്. ഇതാ സൂപ്പർ നൈറ്റിയാണ്. എംബ്രോയിഡറി വർക്കിൽ ത്രീ ഫോർത്ത് സ്ലീവിൽ വരുന്നതാണ്. എക്സലും ഡബിൾ എക്സലും ഉണ്ട്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു നൈറ്റി നിങ്ങൾക്ക് തരുന്നത്. അതുപോലെ തന്നെ പല തരത്തിലുള്ള ഐറ്റം ഉണ്ട്. അതിന്റെ നല്ല കളർ ചാർട്ടുകളുണ്ട് കേട്ടോ. അതിന്റെ അടിപൊളി കളർ ചാർട്ടുണ്ട്. നല്ല സൂപ്പർ കളർ ചാർട്ടുകൾ വന്നിട്ടുണ്ട്. അതിന്റെ അടിപൊളി ഐറ്റമാണ്. നല്ല ബൾക്ക് ക്വാണ്ടിറ്റി തന്നെയാണ് നമുക്ക് ഐറ്റങ്ങൾ വരുന്നത്. നല്ല നല്ല വെറൈറ്റി ആയിട്ടുള്ള അടിപൊളി നൈറ്റികൾ വന്നിട്ടുണ്ട്. ത്രീ ഫോർത്തിൽ വരുന്ന ഒരു വെറൈറ്റി ആയിട്ടുള്ള നൈറ്റി കാണിച്ചു തരാം. ഇതാ. ഇത് ചുങ്കിടി കോട്ടണിൽ വരുന്നുണ്ട് ത്രീ ഫോർത്തിനകത്ത്. നമ്മളിതൊരു ഡീറ്റെയിൽ ആയിട്ട് നമ്മളൊരു വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. ദാ, അടിപൊളി ഐറ്റമാണ് ഇതൊക്കെ. ആ, പെരുന്നാളിന്റെ സ്പെഷ്യൽ ആണ്. ത്രീ ഫോർത്ത് സ്ലീവിൽ വരുന്നതാണ്. നല്ല കിടിലം നൈറ്റിയാണ്. നല്ല കോട്ടൺ നൈറ്റിയാണ്. അപ്പൊ നമുക്ക് ഓൺലൈനായിട്ട് വേണ്ട ഒരു ഇതിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഓൺലൈൻ സ്റ്റാഫുകൾ നിങ്ങൾക്ക് നൈറ്റിയുടെ പല പാറ്റേണും ഫോട്ടോസും ഇട്ട് തരും. നോക്കി മേടിക്കാൻ കഴിയും കേട്ടോ. സൂപ്പർ ഐറ്റമാണ്. നല്ല കളർ ചാർട്ടിൽ വന്നിട്ടുണ്ട്. അതുകൂടാതെ നല്ല പാറ്റേൺ ഐറ്റം ഉണ്ട് കേട്ടോ. പാറ്റേൺ ഐറ്റം, നല്ല അടിപൊളി പാറ്റേൺ ഐറ്റം ഉള്ളത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒന്ന് രണ്ട് നൈറ്റികൾ കാണിക്കുകയാണ്. ആ, നല്ല സൂപ്പർ ഐറ്റമാണ്. നൈറ്റി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഹൈലൈറ്റ് ചെയ്ത് സെയിൽ ചെയ്ത് കൊണ്ടുപോകുന്ന ഒരു ഐറ്റമാണ്. അടിപൊളി ഐറ്റമാണ്. നമ്മളുടെ ഓരോ പ്രോഡക്റ്റുകളും വീണ്ടും വീണ്ടും കസ്റ്റമർ ചോദിച്ചു വരുന്നു നമ്മളെ നൈറ്റി. ആ, നല്ല നല്ല അടിപൊളി നൈറ്റികളാണ്. സൂപ്പർ ഐറ്റമാണ്. ത്രീ ഫോർത്ത് സ്പെഷ്യൽ കളക്ഷൻ ഉണ്ട്. നമ്മൾ കൈ കിട്ടുന്ന ഒന്ന് രണ്ട് ഐറ്റം കാണിക്കുകയാണ്. അതാ കണ്ടില്ലേ, ക്വാളിറ്റി എന്ന് പറയുന്നത് നല്ല ബെറ്റർ ക്വാളിറ്റിയാണ്. ഈ ഒരു പ്രോഡക്റ്റിന്റെ ഐറ്റം ഉപയോഗിക്കുന്ന കസ്റ്റമർ നമ്മുടെ അടുത്ത് വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചോദിച്ചു വരുന്നു ഇതുപോലുള്ള ഐറ്റങ്ങൾ കൊണ്ടുവരുന്നത്. അതായത് അൽഫേനകത്ത് വരുന്ന ഐറ്റമാണ്.
നല്ല അടിപൊളി അൽസൈൻ മെറ്റീരിയൽ വരുന്നുണ്ട്. ദാ. അപ്പൊ നമുക്ക് എന്തായാലും ഇതിന്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നതാണ്. അതായത് കിടിലൻ പാറ്റേണുകളാണ് കേട്ടോ, കണ്ടില്ലേ? സൂപ്പർ നൈറ്റുകളാണ്. അപ്പം ഈ ഒരു പെരുന്നാളിന്റെ നല്ല വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് വന്ന് മറിഞ്ഞിരിക്കുകയാണ് നൈറ്റുകൾ. അതുപോലെ തന്നെ നൈറ്റിക്ക് ഇടാൻ പറ്റിയ ഷോളുകൾ നമുക്ക് വന്നിട്ടുണ്ട്. നമ്മള് നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഇരിക്കുന്ന ഷോള് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ വരത്തില്ല. കസ്റ്റമർ ഓൺലൈൻ സ്റ്റാഫുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നാൽപ്പത്തൊമ്പതിന്റെ ഷോള് നമുക്ക് മേടിക്കാൻ കഴിയും. പത്തൊമ്പതിന്റെ നാൽപ്പത്തൊമ്പത് രൂപയ്ക്കുന്ന ഷോളിന്റെ റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മളെല്ലാം കൂടെ ചേർന്നൊരു വീഡിയോ ആയിട്ട് കാണിക്കുകയാണ്. നല്ല അടിപൊളി ഷോളുകളാണ്. ആ, വെറും നാൽപ്പ നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് നമ്മൾ ഈ ഒരു ഷോൾ കൊടുക്കുന്നത്. ഈ ഒരു പെരുന്നാൾ എന്ന് പറയുമ്പോൾ ഏറ്റവും കൂടുതൽ കസ്റ്റമർ ഉപയോഗിക്കുന്ന നൈറ്റിയും നൈറ്റി ഷോളും. അപ്പൊ നൈറ്റി എന്ന് പറയുമ്പോൾ നല്ല ബൾക്ക് ക്വാണ്ടിറ്റിയിലാണ് ഐറ്റം വന്നിരിക്കുന്നത്. നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോ- നേരിട്ട് നോക്കി മേടിക്കാൻ കഴിയും. ആ, വരാൻ പറ്റാത്ത കസ്റ്റമർ ഇതിനോടൊപ്പം ഉള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്ത്. ഇത് അടുത്ത വേറെ ഐറ്റമാണ്, നൈറ്റി ഷോളിന്റെ വേറെ ഐറ്റമാണ്. ആ, നല്ല സൂപ്പർ നൈറ്റി ഷോളാണ്. നല്ല നീളവും വീതിയുള്ള അടിപൊളി നൈറ്റി ഷോളാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ നൂറ്റി പത്ത് രൂപയാണ് കേട്ടോ. നൂറ്റി പത്ത് രൂപയാണ്. ഒരു നൂറ്റി മുപ്പത് രൂപയൊക്കെ നോർമൽ റേറ്റ് വരുന്ന റേറ്റുമാണ്. നമ്മുടെ പ്രൈസ് നൂറ്റിപ്പത്താണ്. ഇതിന്റെയും പല കളറുണ്ട്. ഓൺലൈൻ സ്റ്റാഫിന്റെ അടുത്ത് കോൺടാക്ട് ചെയ്താൽ ഓൺലൈനായിട്ട് മേടിക്കുന്നവർക്ക് അവരതിന്റെ ഫോട്ടോസുകൾ ഇട്ട് തരും. അതിന്റെ പല പാറ്റേൺ ഉണ്ട്. അതുകൂടാതെ തന്നെ ചുങ്കിടി ഷോളുണ്ട്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ചുങ്കിടി ഷോളുകൾ വന്നിട്ടുണ്ട്. ഇതിന്റെ പല കളറുകളുണ്ട്. നോർമലി ഒരു നൂറ്റി നാൽപ്പത് രൂപയൊക്കെ റേറ്റ് വരും. നമ്മുടെ പ്രൈസ് നൂറ്റി ഇരുപത് രൂപയാണ്. ഇതാ, നമുക്കൊരു ഇതിന്റെയൊക്കെ പ്രൈസ് പറയുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. നമുക്ക് ബോധ്യമുണ്ട് നമ്മൾ എത്രത്തോളം വില കുറച്ച് തരുന്നു എന്ന്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ പ്രോഡക്റ്റിന്റെയും വില വിളിച്ച് പറയുന്നത്. കസ്റ്റമർക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ഓരോ പ്രൈസും പറയുന്നത്. ആ വിലയ്ക്ക് തന്നെ നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓരോ പ്രോഡക്റ്റും മേടിക്കാൻ കഴിയും. എന്തായാലും നൈറ്റി കിടിലം നൈറ്റികൾ വന്നിട്ടുണ്ട്. നമ്മുടെ ഷോപ്പിൽ വിസിറ്റ് ചെയ്താൽ നിങ്ങൾക്ക് നോക്കി മേടിക്കാൻ കഴിയും. നല്ല ബ്രാൻഡ് ഐറ്റം ആണ്, അടിപൊളി ബ്രാൻഡ് ഐറ്റം ആണ്. ഈ ഒരു ബ്രാൻഡ് എന്ന് പറയുമ്പോൾ നമ്മളൊരു ഒമ്പത് വർഷമായിട്ട് സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റം ആണ്. ഇവരുടെ ഒരു പ്രോഡക്റ്റുകളും റിപ്പീറ്റ് റിപ്പീറ്റ് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചു വരുന്ന അടിപൊളി ക്വാളിറ്റി ഉള്ള ഒരു പ്രോഡക്റ്റ് ആണ്. എന്തായാലും നമ്മുടെ ഷോപ്പിൽ നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാൽ അടിപൊളി നൈറ്റി മേടിക്കാം. ഓക്കെ.